അമ്മേ അമ്മേ ശരണം. SreeSankaraachaarya Virachitham Lalithaapancharatnam. പ്രാതസ്മരാമി ലളിതാവദനാരവിന്ദം ബിംബാധരം പൃഥുലമൗക്തികശോഭിനാസം ആകർണദീർഘനയനം മണികുണ്ഡലാഢ്യം മന്ദസ്മിതം മൃഗമദോജ്വലഭാലദേശം. പ്രാതർഭജാമി ലളിതാഭുജകൽപ്പവല്ലിം രക്താങ്കുലീയലസദങ്കുലിപല്ലവാഢ്യാം മാണിക്യഹേമവലയാംഗദശോഭമാനാം പുണ്ട്രേക്ഷു ചാപകുസുമേഷു സൃണീദധാനം. പ്രാതർനമാമി ലളിതാചരണാരവിന്ദം ഭക്തേഷ്ടദാനനിരതം ഭവസിന്ധുപോതം പത്മാസനാദിസുരനായകപൂജനീയം പത്മാങ്കുശധ്വജസുദർശനലാഞ്ചനാഢ്യം. പ്രാതസ്തു വേ പരശിവാം ലളിതാം ഭവാനീം ത്രയ്യന്തവേദ്യവിഭവാം കരുണാനവദ്യാം വിശ്വസ്യ സൃഷ്ടിവിലയസ്ഥിതിഹേതുഭൂതാം വിശ്വേശ്വരീം നിഗമവാങ്മനസാതിദൂരാം. പ്രാതർവദാമി ലളിതേ തവ പുണ്യനാമ കാമേശ്വരീതി കമലേതി മഹേശ്വരീതി ശ്രീശാംഭവീതി ജഗതാം ജനനീ പരേതി വാഗ്ദേവതേതി വചസാ ത്രിപുരേശ്വരീതി. ഹരേ. യശ്ലോകപഞ്ചകമിദം ലളിതാംബികായാഃ സൗഭാഗ്യദം സുലളിതം പഠതി പ്രഭാതേ തസ്മൈ ദദാതി ലളിതാ ഛടിതി പ്രസന്ന വിദ്യാം ശ്രിയം വിമലസൗഖ്യമനന്തകീർത്തിം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ.